Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് പുതിയ പ്രപ്പോസലുകളെ കുറിച്ചാണ്. മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20, ഉയരം 151 ആണ്, വെയിറ്റ് 50, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കോൺട്രാക്ടറാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അവർ സ്റ്റുഡന്റാണ്. ഒരു സഹോദരിയുണ്ട്, സഹോദരിയും പഠിക്കുകയാണ്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31 ആണ്, ഉയരം 155, വെയിറ്റ് 58 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ടാലി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ വിവാഹിതരാണ്. ഒരു സഹോദരി വിവാഹിതയാണ്. ഇവർ നോക്കുന്നത് 42 വയസ്സിന്റെ താഴെയുള്ള വിവാഹാലോചനകളാണ്. സുന്നി പ്രപ്പോസലുകൾക്കാണ് മുൻഗണന. മലപ്പുറം ജില്ലയിലുള്ള വിവാഹാലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 19, ഉയരം 158 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞു. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ഗൾഫിൽ ആയിരുന്നു, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനക്കാണ് മുൻഗണന. 30 വയസ്സിന് താഴെയുള്ള വിവാഹാലോചനയാണ് നോക്കുന്നത്. സുന്നി ആലോചനകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.